സെലക്ട് ചെയ്തവർക്കും, കാരണം പല പല എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം, എന്നെപ്പോലെ പല മക്കളുടെ മുമ്പിൽ വെച്ച്, ആൺമക്കളായാലും പെൺമക്കളായാലും മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ കൊന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ളൊരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. So big salute for that whoever who have done this operation, and big thank you to the government, the Prime Minister and the army people who have been working for it and behind it and working continuously forward.
ഇവിടെ അന്ന് കേന്ദ്ര സർക്കാർ പ്രതിനിധികളടക്കം ആരതിക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. രാജ്യത്തിനും പ്രധാനമന്ത്രിയുടെ ഒരു ഉറപ്പുണ്ടായിരുന്നു തിരിച്ച് അടിക്കുമെന്നുള്ള.
എല്ലാവരും ഉറപ്പെന്ന്, irrespective of the political parties എല്ലാവരും ആ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
അമ്മ എന്ത് പറഞ്ഞു? ഈ
അമ്മയ്ക്ക് ആ പേര് സിന്ദൂർന്ന് കേട്ടപ്പോൾ അമ്മയും അത് തന്നെയാണ് പറഞ്ഞത്, ശരിയല്ലേ, നല്ലതെന്ന് ഉദ്ദേശിച്ചത് ഇതിലും നല്ലൊരു ഒരു ഓപ്പറേഷൻ, ഇതിലും നല്ലൊരു ടാഗ് ലൈനോ ഒരു പേരോ ഇനി കൊടുക്കാനില്ലല്ലോ എന്നാണ് അമ്മ പറഞ്ഞത്.
വിവാഹം കഴിഞ്ഞ ഉടൻ യാത്ര പോയ ആൾക്കാർക്ക് വരെ അവിടെ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ഹിമാൻഷി ഉൾപ്പെടെയുള്ള.
അങ്ങനെ ഒരു
ആ കുട്ടിക്കും ഇതിലൊരു കംഫർട്ട് കാണട്ടെ. കാരണം നമ്മളടക്കമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും ആർമിയിൽ അല്ലാത്തവർക്ക് നമുക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ആർമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുക, നമ്മുടെ പേട്രിയോട്ടിസം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ whatever it is അതിനെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഹിമാൻഷിയും ആൻഡ് ഓൾ the വിക്ടിംസിനും ഇതൊരു കംഫർട്ട് കൊടുക്കട്ടെ, കുറച്ചെങ്കിലും റിലീഫ് കൊടുക്കട്ടെ, ഇതൊരു ക്ലോഷർ ആവട്ടെ ഫോർ ആൻഡ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ അവർക്കും.
ഈ കശ്മീരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പറഞ്ഞിരുന്നു ഒരു രണ്ട് സഹോദരന്മാരെ കിട്ടി, അവരെ ബന്ധപ്പെടാൻ പറ്റിയിരുന്നു, അവരൊക്കെ സുരക്ഷിതരാണ്.
അവരെ ഞാൻ ഇപ്പോൾ ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ രാവിലെ ഇപ്പോൾ ഇതിൻ്റെ ഇതിലായിരുന്നു. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവരെ വിളിച്ച് നോക്കുക, മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നുണ്ട്.
ഈ അതിർത്തി സംസ്ഥാനമായതുകൊണ്ട് കശ്മീരിലെ വലിയൊരു അങ്കലാപ്പുണ്ട്, തിരിച്ചടി എങ്ങനെ ഉണ്ടാവുമോ എന്ന കാര്യത്തിലൊക്കെ. അവിടുത്തെ സാധാരണ ജനങ്ങളെ താങ്കൾ കണ്ട സ്ഥലം കൂടിയാണല്ലോ. അപ്പം
അതെനിക്ക് അറിയില്ല. നമ്മളിപ്പോൾ നമ്മുടെ സുരക്ഷിക്കണ മീൻസ് സെക്യൂരിറ്റി തരണ പോലെ അവിടെയും ശ്രീനഗറിൽ ക്യാപിറ്റലിൽ ഇഷ്ടം പോലെ 100 10 മീറ്റർ അടുപ്പിച്ച ആർമിയും ആർമി വണ്ടികളുമായിരുന്നു ടൗണിലൊക്കെ എല്ലായിടത്തും. അപ്പോൾ അവരും ഇന്ത്യക്കാരാണല്ലോ, അവരെയും India കാക്കും.
അവരൊക്കെ അന്നേ ഉറച്ച ശബ്ദത്തിൽ തീവ്രവാദത്തിനെതിരെ പ്രതിഷേധിക്കുന്നതടക്കം കണ്ടു.
അതെ, പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു.
അവരുടെ വരുമാന മാർഗമടക്കം മുടങ്ങിയ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രതിഷേധത്തിനൊക്കെ ഒരു തിരിച്ചടിയായിട്ടാണ് കരുതുന്നത്.
അതെ, അവരെ നമ്മൾ വേറെ ആയിട്ട് കാണണ്ടല്ലോ. അവരും നമ്മൾ തന്നെയാണ്, നമ്മളിൽ ഒരാളാണ്. അപ്പം അവരും നമ്മളെ പോലെ അഭിമാനിക്കുന്നുണ്ടാവും. അവർക്കും ജീവിതമാർഗമാണ് ടൂറിസം. അത് ഇനിയും വളരട്ടെ, India സേഫായിട്ടിരിക്കട്ടെ.